നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂൾ കേട്ടോ. അതിനകത്ത് അലടിക്കുന്നുണ്ടല്ലോ. ആ എയറുണ്ട് കേട്ടോ, അതാ അവിടെ എയർ. കോഫി ഷോപ്പ്. ഇത് പെട്ടെന്നുള്ള ഇൻട്രോ ആണ് കേട്ടാ ചെങ്ങന്മാരെ. ബഹ്റൈനിലേക്ക് പോകുന്ന പെട്ടെന്നുള്ള ഇൻട്രോ ആണ്. ബഹ്റൈനിലേക്ക് തന്നെ ഡ്രോപ്പ് ചെയ്യാണ്ട് വന്നത്. ഇപ്പൊ ബഹ്റൈൻ ക്രോസ് വേന്റെ അടുത്ത് നിന്ന് ടോളിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. കാണുന്ന ബാഗിൽ കാണുന്ന ടോളാണ് കേട്ടാ. ടോളിൻ്റെ അടുത്ത് നമ്മൾ വേറെ ടാക്സി എടുത്തിട്ട് നേരെ ബഹ്റൈനിലേക്ക്. ഇപ്പോൾ ബഹ്റൈനിലേക്ക് പോകുന്ന കാഴ്ചയും ബഹ്റൈൻ എന്നുള്ള കാഴ്ചയും കാണാം. അപ്പോൾ ഇവർ യാത്രയാക്കുന്നത് ഓക്കെ ഇൻഷാല്ലാ.
Okay.
Okay, അങ്ങനെ ഇപ്പോൾ ടോൾ കയറി കേട്ടോ. ഫസ്റ്റ് ടോളാണ്. ടോൾ ഇവിടെ ഇരുപത്തഞ്ച് റിയാലാണ് ടോൾ. ബഹ്റൈനിലേക്ക്, അതായത് പാലത്തിലേക്ക് വന്ന് ഇരുപത്തഞ്ച് റിയാൽ. ഓക്കെ, ഇവിടെ ഇരുപത്തഞ്ചായിരം രൂപ കൊടുക്കണം. ഗ്ലാസ്സിൽ ഫുള്ള് കഷ്ടമാണ്, കാണുന്നില്ല. അങ്ങനെ ടോൾ കൊടുത്തിട്ടോ ഇരുപത്തഞ്ച് റിയാൽ. ഇപ്പോൾ ഞങ്ങൾക്ക് സംബന്ധിച്ചാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ മുമ്പ് വണ്ടി കൊണ്ട് പോയിക്കൊണ്ടായത്. മുമ്പ് വണ്ടി കൊണ്ട് പോകുന്ന സമയത്ത് എനിക്ക് പ്രശ്നമില്ല. അതായത് റീ എൻട്രി മാത്രം എടുത്തിട്ട് ഞാൻ പോയിക്കൊണ്ടായത്, വിസ ആവശ്യമില്ല. അപ്പൊ ഇവരിപ്പോ പറയുന്നത് വെച്ചാൽ, ഞാൻ ഇപ്പോൾ സൗദികളുടെ വണ്ടിയിലാണല്ലേ, അവർ പറയുന്നത് വെച്ചാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പം വിസ ചോദിക്കും, വിസ വേണ്ടി വരും, വിസ ഇല്ലെങ്കിൽ റിട്ടേൺ ആക്കും എന്ന് പറയും. അപ്പൊ ഞാൻ മുമ്പ് പോയിക്കൊണ്ടായത് എങ്ങനെയാ വെച്ചാൽ, ഇപ്പൊ പാലത്തിൽ കയറി കേട്ടാ, കോസ്മെന്റ് കയറി, ഗ്ലാസ് ഭയങ്കര കച്ചറയാണ്,
ايش رأيك نلعب؟
ഒന്നും ക്ലിയർ ഇല്ല, രാത്രി അതൊന്നും കാണുന്നില്ല. സംഭവം ഇവര് പിന്നെ ഇപ്പൊ പറയുന്നത് വെച്ചാൽ അവിടെ ചിലപ്പോൾ റിട്ടേൺ ആയി കഴിഞ്ഞാൽ ഞാൻ പൈസ കൊടുക്കേണ്ടി വരും. രണ്ട് കൽപ്പിച്ചാലാണ് പോകുന്നുള്ളത്. സാധാരണ ഞാൻ പോയിക്കൊണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ വണ്ടി കൊണ്ട് തന്നെ പോകല. അപ്പോൾ എൻ്റെ പേരിലാണെങ്കിൽ എനിക്ക് വിസ ഒന്നും ആവശ്യമില്ല, വെറും കഫീലിൻ്റെ, അതായത് നമുക്ക് റീ എൻട്രി മാത്രം മതി. അവിടെ ഓണറി വിസ നമുക്ക് ആവശ്യമില്ല.
يلا امشي
അപ്പം ഞാനിപ്പോൾ പുറത്തേക്ക് വേറെ ഞാൻ പാസഞ്ചറായിട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ വിസ ചോദിക്കേണ്ടി വരും, ചോദിക്കും.
أنا وانت و...
ചിലപ്പോൾ ഓണറേബിൾ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം,
ليه تفتح؟ بدل، حول
ഓണറേബിൾ കിട്ടിയാൽ നമുക്ക് പോവാം, പ്രശ്നമില്ല. അത് കാണുന്നുണ്ടോ ലോങ്ങിൽ
حول، اضغط شفت الرسم.
അതാ കാണുന്നുണ്ട്, ക്ലിയർ ഇല്ല അത്.
اسمع اسمع، أربعة كذا زي كذا، أربعة كذا شيكو. بعدين نزل إيه، اكتب عليه، اكتب اكتب.
അങ്ങനെ കോസ്റ്റിൻ്റെ അകത്ത് എത്തി കേട്ടാ. കോസ്റ്റിൻ്റെ കോസ്റ്റിൻ്റെ നേരത്തെ കയറി പാലത്തിൽ. ഇപ്പൊ ഇമിഗ്രേഷനിൽ എത്താൻ, സൗദി ഇമിഗ്രേഷനിലേക്ക് എത്താനായി. സൗദി ഇമിഗ്രേഷനിൽ എത്തപ്പെടുന്ന ഒരു പള്ളിയുണ്ട്, പിന്നെ ഹോട്ടൽ, സ്റ്റാർബക്സ് ഇതൊക്കെ ഉണ്ട് കേട്ടാ. സൈഡിൽ സ്റ്റാർബക്സ് ഉണ്ട്, ഓരോരോ കഫേ കാര്യങ്ങളൊക്കെ ഉണ്ട്. സിഗ്നൽ കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇത് സൗദി ഇമിഗ്രേഷൻ, സൗദി ഇമിഗ്രേഷൻ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ബഹ്റൈൻ ബഹ്റൈൻ പാസ്സാണ്. Departure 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 to kingdom Bahrain.
والله
നല്ല സെറ്റപ്പാണ് കേട്ടോ. ഞാൻ രണ്ട് വർഷമായിട്ട് അങ്ങോട്ട് വരാതെ.
أوراق كثير.
രണ്ട് വർഷമാണ് ലാസ്റ്റ് വന്നത്, രണ്ട് വർഷം മുമ്പ്.
والله اني مركز.
ഇവിടെ ഫുൾ പാർക്കിംഗ് ഉണ്ട്, അതെല്ലാം ഇവിടെ പേ പാർക്കിംഗ് ആണ്. വിസ ഇല്ലാത്തവർക്ക് ഇവിടം വരെ വരാം, ഇതിനപ്പുറം വിസ വേണം. ഇനിയിപ്പോൾ നേരെ പാസ്പോർട്ടാണ് കേട്ടോ. പാസ്പോർട്ട് ചെക്കിങ് അങ്ങനെ കഴിഞ്ഞിട്ടേക്ക് നേരെ ഷോപ്പ്.
كفو
ഓരോരോ കൗണ്ടറാണ് കേട്ടോ. A two, A one, A two, A three എന്നിട്ട് ഓരോരോ കൗണ്ടർ. എല്ലാ കൗണ്ടറും ഓപ്പൺ ആയിട്ട് കാണുന്നുണ്ട്, പക്ഷെ ഭയങ്കര ലേറ്റാണ്. ഇതിപ്പോൾ സൗദിൻ്റെ എക്സിറ്റ് അടിക്കുന്ന സ്ഥലമാണ്.
يزرع حرف الاي يزرع.
കൗണ്ടറിലെത്തിയിട്ടുണ്ട് കേട്ടോ. തവക്കൽ തലം ഇതൊന്നറിയില്ല.
اوه سمي. رايحين البحرين الكويت، رايحين البحرين ديرة حمد. بعدين بعدين بجي الكويت.
آه مقيم مقيم شوف. تفضل مقيم.
അങ്ങനെ സൗദീൻ്റെ കഴിഞ്ഞിട്ടാ, ഇനിയിപ്പോൾ ബഹ്റൈനിലേക്ക്. സൗദീൻ്റെ ഇമിഗ്രേഷൻ കഴിഞ്ഞ് എക്സിറ്റ് അടിച്ച് ഇനി ബഹ്റൈൻ. ആ ഇതാണ് കേട്ടോ സൗദി ബഹ്റൈൻ്റെ പാസ്പോർട്ട് ഇതാണ് കേട്ടോ. നേരത്തെ കഴിഞ്ഞാൽ സൗദീൻ്റെത്. സൗദീൻ്റെ രണ്ടാമത് ഞാൻ കാണിച്ചത് വെച്ചാൽ അതവിടെ എക്സിറ്റ് ഇറങ്ങുന്ന സ്ഥലം. അപ്പോൾ സൗദിയിൽ നിന്ന് ഇപ്പം എക്സിറ്റായി, ഇപ്പോൾ ബഹ്റൈനിലേക്ക് എത്തി. ഇനി ബഹ്റൈൻ പാസ്പോർട്ടിൽ പോയിട്ട് പാസ്പോർട്ടിൽ ബഹ്റൈനിൽ നിന്ന് എൻട്രി അടിച്ചിട്ട് അങ്ങോട്ട് കയറണം.
آه هنود صورت طول الطريق.
എൻ്റെ പാസ്പോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ബഹ്റൈൻ പാസ്പോർട്ട് കൗണ്ടറാണ്.
عكس
ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ ബഹ്റൈൻ്റെ എൻട്രി അടിച്ചിട്ട് നേരെ ബഹ്റൈനിലേക്ക്. ബഹ്റൈനിലേക്ക് ഓൾറെഡി എത്തി. ഇനിയിപ്പോൾ പാസ്പോ പാസ്പോർട്ട് എൻട്രി അടിക്കണം.
يا ليل.
ഞാൻ വന്നിട്ടുള്ളത് സൗദികളെ വണ്ടിയിലാണ്, അതുകൊണ്ട് ഇങ്ങനെ അവർ ക്ലിയർ ആയിക്കൊണ്ടുണ്ട് ബാക്കിൽ നിന്ന്. അങ്ങനെ ബഹ്റൈൻ ബഹ്റൈനിലേക്ക് ഉണ്ട് കേട്ടോ. ബഹ്റൈൻ വിസയും കാര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇൻഷുറൻസ് ആണ്.
صديق صورت الحفلة كلها طول الطريق وانت
ഞാനിപ്പോൾ അതാ ഇതാണ് ഇൻഷുറൻസ് കേട്ടോ. ബഹ്റൈനിലേക്ക് നമ്മൾ വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് അടക്കേണ്ടത് ഇവിടുന്നാണ്. ഇതിലെല്ലാം ഓൾറെഡി ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല.
تكفى يا يا الخوي، شو تسوي؟ أوراقك حلوة.
നമ്മൾ ഓൾറെഡി ഇപ്പോൾ ബഹ്റൈനിലേക്ക് എത്തി. ഇപ്പോൾ സൗദികൾ രണ്ടാൾ വണ്ടിയിൽ രണ്ടാളുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ അവർ ഓരോ ക്ലിയർ ആയിക്കൊണ്ട് നിൽക്കുന്നില്ല. അവർ വണ്ടിയിലാണ് വന്നത്.
رجع زحمة معاه.
ഇതാണ് ബഹ്റൈനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കോസ്മേൻ്റെ അകത്തുള്ള പള്ളിയായത് അന്ന്. ഇനിയിപ്പോൾ നമ്മൾ നേരെ ബഹ്റൈനിലേക്ക് പ്രവേശിച്ച് ബഹ്റൈനിലേക്ക് എത്തി. ബഹ്റൈനിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് ബഹ്റൈനിൽ.
آه كلام خليه يزود.
അത് പകലാണെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. ഇപ്പോൾ രാത്രി അതിനൊന്നും കാണാനൊരു ഭംഗിയില്ല. അപ്പോൾ ഞാൻ പകൽ വരാമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇപ്പോൾ
ايش؟
زود يا أخي.
ഒന്നും കാര്യമില്ല. ഇപ്പോൾ കാര്യമില്ല ഇപ്പോൾ വന്നിട്ട് എത്തിയിട്ട് പകലുള്ള വീഡിയോ നമുക്ക് എടുക്കണം.
أنا تسمع.
ഒരു ദിവസം വേറെ ഇങ്ങോട്ടേക്ക് വരാം പകൽ.
تكفى يا الخوي،
നമ്മൾ നേരെ പോകുന്നത് ജുഫറിലേക്ക്. അങ്ങനെ ബഹ്റൈൻ കോസ്വേയിൽ കയറി കേട്ടോ.
والله تبقى بس عاد الشلال.
ഇപ്പൊ ബഹ്റൈൻ പാലത്തിലാണുള്ളത്. ഇപ്പോൾ ബഹ്റൈൻ പാലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ആ ചങ്ങനെ സൗണ്ട് ഭയങ്കര സൗണ്ട് തന്നെ, ഫോണിൽ ആരോടോ ചൊല്ലിക്കൊണ്ടുള്ളത് തന്നെ.
تكفى يا الخوي والله اني يقوم.
ഇത് ബഹ്റൈൻ്റെ ഈ ഇതുണ്ടല്ലോ, ഇതത്ര ഈ കോസ്വേ അത്ര വലിയ ഹൈറ്റില്ല. പക്ഷെ സൗദിയിൽ നിന്ന് വരുമ്പോൾ ബഹ്റൈനിലേക്ക് പിന്നെ ഇമിഗ്രേഷത്തിന് മുമ്പുള്ള പാലമുണ്ടല്ലോ, അത് ഭയങ്കര ഹൈറ്റാണ്.
كفو والله الخوي، كفو
അത് കപ്പൽ പോകാൻ വേണ്ടിയിട്ട് താഴെ കൂടി അടിക്ക് കൂടി കപ്പൽ പോകാൻ വേണ്ടിയിട്ട് അത്ര ഹൈറ്റ് ഉണ്ടാക്കിയത്.
كفو يا الخوي.
അത് പകലുള്ള വ്യൂ ആണ് കാണുന്നത്. ഇപ്പൊ രാത്രി അങ്ങനത്തെ കൂടുതൽ നല്ല വ്യൂ ഒന്നും കാണുന്നില്ല. ഇപ്പൊ നമ്മൾ നേരെ പോകുന്നത് ജുഫൈറിലേക്ക് കേട്ടാ. ഇനിയിപ്പോ ജുഫൈറിലേക്ക് എത്തിയിട്ട് കാണാം.
أحمر ها خوي.
അതാണല്ലേ അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് നല്ല ചാൻസ് ഉള്ള ഇവ രാത്രി ഒന്നും കാണില്ല. അതാണ് രാത്രി അത് ഇട്ടതാണ് ഒന്നും ലൈറ്റ് ഒന്നും വലിയ ക്ലിയർ ഉണ്ടാവില്ല.
ستوب.
നമുക്ക് ഏതായാലും ജുഫൈറിൽ എത്തിയിട്ട് ഇനി കാണിക്കാം. ഇത് ഓഗസ്റ്റ് പതിനഞ്ച് പതിനേഴ് ഭയങ്കര പരിപാടി കാണുന്നില്ല, ഭയങ്കര സെറ്റപ്പ് എന്താണത് ബോർഡിലെ കാണുന്നത്. നാട്ടിലെ പോലത്തെ എല്ലാം ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട് അവിടെ പരിപാടി ഉണ്ട്. ബഹ്റൈൻ പിന്നെ ഒരു Goa സ്റ്റൈൽ ഉണ്ടല്ലോ, ബഹ്റൈൻ ഫുള്ള് സെയിം Goa തന്നെ, എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമല്ലേ ബഹ്റൈൻ.
اليوم
പെരുന്നാളിന് ഫുള്ള് എല്ലാം ഇപ്പോൾ സൗദിയിൽ ലീവാകുമ്പോൾ ഫുള്ള് ഇങ്ങോട്ടേക്ക് ബഹ്റൈനിലേക്ക്. രാത്രി അതിന് കൂടുതൽ കാഴ്ചയൊന്നും കാണുന്നില്ല. അപ്പം പകലുള്ള കാഴ്ചകൾ കാണിച്ചിട്ട് ഇപ്പൊ ജുഫൈർ എത്താനായി, ഒരു പത്തിനോട് ജുഫൈർ എത്തും. ഇത് ഈ മത്സരം ഇതൊക്കെ പുതിയ ബിൽഡിംഗ് കേട്ടാ, മുമ്പുണ്ടായിട്ടാ. രണ്ട് വർഷം മുമ്പ് വരുമ്പോ ആ സാധനം ഉണ്ടായിട്ടാ.
تهيأ تعرفين جكارو.
ഭയങ്കര സെറ്റപ്പിൽ ഹോട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട് അവിടെ. ഇത് രണ്ടു വർഷത്തിന് ശേഷം ഇതൊക്കെ വന്നിട്ടില്ല കേട്ടാ. രണ്ടു വർഷത്തിൽ ഒരുപാട് മാറ്റമുണ്ട് ബഹ്റൈനിൽ.
اسمع اسمع.
ഇതാ ബഹ്റൈൻ ഗ്രാൻഡ് മോസ്ക്, അതായത് ഏറ്റവും വലിയ പള്ളി ഗ്രാൻഡ് മോസ്ക് എത്തിയിട്ടുണ്ട് ബഹ്റൈൻ്റെ. ജുഫൈറിന്റെ എൻട്രൻസിലാണ് ഈ ഗ്രാൻഡ് മോസ്ക് ഉള്ളത്. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ നിസ്കാരം നമുക്ക് അവിടുന്ന് നിസ്കരിക്കണം ഇൻഷാ അല്ലാഹ്. ഇതിപ്പോ ജുഫൈർ നേരെ ടൗണിലേക്ക് എത്തി. ഇത് ഒയാസിസ് മോളാണ്. ഒയാസിസ് മോള് അതിനപ്പുറം കാണുന്നതാണ് സിവിൽ സർവീസ് ബ്യൂറോ എന്ന് കാണുന്നില്ല, അതിനപ്പുറത്താണ് ലുലു ഉള്ളത് കേട്ടോ. അങ്ങനെ ചങ്ങായിമാരെ ബഹ്റൈനിലേക്ക് എത്തിയിട്ടുണ്ടോ? ബഹ്റൈനെത്തി ജുഫൈറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ലഗേജ് എല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുള്ളത്. ഫ്ലാറ്റിലേക്ക് എത്തിയിട്ട് നമുക്ക് കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് കാണാം. അങ്ങനെ കണ്ടുപിടിച്ചിട്ടാ ഫുള്ള് ലഗേജ് ഫ്രണ്ടിലും ബാക്കിലും ലഗേജ് തന്നെ. ലിഫ്റ്റിലെത്തി പോലെ അത് ലഗേജ് ആവുന്നില്ലേ, ഫ്രണ്ടിലും ബാക്കിലും ലഗേജ് ആയിട്ട് ലിഫ്റ്റിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ വീട് ഫ്ലാറ്റ് കാണിക്കാൻ കുറച്ച് സമയമെടുത്ത് കണ്ടുപിടിച്ചു. നാലാമത്തെ ഫ്ലോറാണ്, ഓട്ടോ ഓട്ടോമാറ്റിക് ലേറ്റ് ആയി. നാലാമത്തെ ഫ്ലോറിൽ ഫോർ സീറോ വൺ ആണ്. ഫോർ സീറോ വൺ ഇവിടെ സമയം മൂന്ന് മണിയാണ് കേട്ടാ, വെളുപ്പിന് മൂന്ന് മണി. ചായ കുടിക്കാണ്ട് ഇറങ്ങിയത്, ഉറങ്ങിയിട്ട ഉറങ്ങിയിട്ടൊന്നുമില്ല. നല്ല കറക്റ്റ് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ചായ വാങ്ങിക്കാണ്ട് പോയിട്ടുണ്ട്. കറക്റ്റ് ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് പോയിട്ട് കുറച്ച് ഉറങ്ങും. എന്നിട്ട് ഉച്ച സമയത്ത് ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പുറത്തിറങ്ങും. അപ്പോൾ നമുക്ക് കറക്റ്റ് ചായ കുടിക്കുന്ന കാഴ്ച നോക്കാം. അതങ്ങനെ കറക്റ്റ് ചായ എത്തിയിട്ടുണ്ട് കേട്ടാ. കറക്റ്റ് ചായ ഒന്ന് ഒരു ഒരു കറക്റ്റ് ചായ കുടിച്ച് കഴിഞ്ഞ് ഇപ്പം രണ്ടാമത്തെ കറക്റ്റ് ചായ. അപ്പോൾ പകുതി ഗ്ലാസ് ഉണ്ടോ? ഗ്ലാസ് ഇടാ എന്നാ ശരി, കുറച്ച് മതി. അങ്ങനെ കറക്റ്റ് ചായ കുടിച്ചിട്ടാണ്. നല്ല അടിപൊളി മാവ കേട്ടോ, മാവ മാങ്ങയാണ് കാണുന്നുള്ളത്, പച്ച മാങ്ങയുണ്ടല്ലേ. മാങ്ങ കൊടുക്കുന്നുണ്ട്. നേരെ പള്ളിക്ക് പോവാം. രാവിലെ തോർത്തൊക്കെ എടുത്തിട്ട് സ്വിമ്മിംഗ് പൂളിലേക്ക് പോവാണ്. സ്വിമ്മിംഗ് പൂളിലേക്ക് ടെറസിൽ ഏറ്റവും മേലാണ്, അത് ഏഴാമത്തെ ഫ്ലോറും കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് കയറിയിട്ട് പോകണം മേലേക്ക്. മേലേക്ക് എത്തി. ഉറങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചിട്ട് നമ്മൾ കുളിക്കുന്നത് കുറച്ച് ഇതിലാണെങ്കിലും അടുത്ത് ഡോൾഫിൻ ഉണ്ട്, ഡോൾഫിൻ ഉണ്ട്, താൻ ഡോൾഫിൻ കടന്നിറങ്ങുന്നുണ്ട്. നല്ല ബിൽഡിങ് കാണുന്നുണ്ട് മേലേക്ക്. ഇറങ്ങാലാ, നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂൾ കേട്ടോ. അതിനകത്ത് അലടിക്കുന്നുണ്ടല്ലോ. ആ എയറുണ്ട് കേട്ടോ, അതാ അവിടെ എയർ അതുകൊണ്ട് നല്ല അലടിക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്നൊരു ഇരിക്കുന്ന ഇരിപ്പിടുണ്ടാക്കിയുണ്ട്, നല്ല രസമുണ്ടല്ലോ കാണാൻ. എന്തോ ഒരു ജീവനെ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സെറ്റപ്പ് തന്നെ. തുറന്നില്ല അത്. നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ, നെക്സ്റ്റ് ഡേ ബഹ്റൈൻ്റെ Manama ഗുദേബിയയിൽ കൂടി ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഗുദൈബിയ ബത്തക്ക കൊടുക്കുന്നുണ്ട്, ബാക്കിൽ ബത്തക്ക ഉണ്ടല്ലേ, ബത്തക്കയും കാര്യം. അത് അപ്പുറത്തുള്ളത് ഇതാണ് ഷവർമ ഷോപ്പാണ്. ഷവർമ നല്ല ഫേമസ് ഷവർമ ഷോപ്പാണ് ആ കാണുന്നുള്ളത്. ഏഹ് ഇതാണ് എക്സിബിഷൻ റോഡ്. എക്സിബിഷൻ റോഡ് അതിൽ റഷീസ് ഇന്റർനാഷണൽ ഹോട്ടലാണ് കാണുന്നത്. നല്ല റഷുള്ള ഏരിയ ആണ് ഇത്. നല്ല കുറേ ഷോപ്പും കാര്യങ്ങളും, മൊബൈൽ ഷോപ്പ്, മൊബൈൽ അക്സസറീസ്, പിന്നെ നല്ലൊരു റെഡിമെയ്ഡ് ഷോപ്പ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉള്ള ഷോപ്പാണ്, അങ്ങനെ റോഡാണിത്.
ഇതാട്ടോ ജുഫൈറുള്ള Oasis mall, central point Carrefour ഉണ്ട് ഇതിനകത്ത്, മാക്സ് എല്ലാം ഉണ്ട്. ഇത് പുതിയ ഓപ്പൺ ആയത് രണ്ട് മൂന്ന് വർഷമായി, രണ്ട് വർഷമായി ഓപ്പൺ ആയത്. നേരെ ജുഫൈറിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലുലു, ഒയാസിസ് മോൾ ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ സിഗ്നലിൽ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ നേരെ സൂറ, Manama അങ്ങനെ പോവാം. ഇതാണ് ഗ്രാൻഡ് മോസ്ക്. ഗ്രാൻഡ് മോസ്ക് നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കാണ്ട് പോവാണ്. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. മഗ്‌രിബ് നിസ്കരിക്കാണ്ട് പോവാൻ ഗ്രാൻഡ് മോസ്കിലേക്ക് പോകുന്നത്. ഗ്രാൻഡ് മോസ്കിൻ്റെ എൻട്രൻസ് കയറിയിട്ടാണ് ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്. പക്ഷെ പെരുന്നാളിൻ്റെ ഈ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല, ഫുള്ളായിട്ട് പുറത്തൊക്കെ വണ്ടിയായിരിക്കും. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ നിസ്കാരം ഇവിടെ നിസ്കരിക്കേണ്ടത് അവിടെയാണ്. കൊടുക്കുന്ന സ്ഥലമാണ് അവിടെ. ഇപ്പോൾ ഗ്രാൻഡ് മോസ്കിൻ്റെ ഇത് ഇഷ്ടംപോലെ വിദേശികൾ വരുന്നുണ്ട്. ഇത് സന്ദർശിക്കാൻ വേണ്ടിയിട്ട് വിസിറ്റേഴ്സ് ഒരുപാട് ആൾക്കാർ ഡെയിലി വരുന്നുണ്ട്. ടൈമിംഗ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് കയറുന്നുണ്ടെങ്കിൽ വിദേശികളാണെങ്കിലും ഏത് നാട്ടുകാരാണെങ്കിലും ഡ്രസ്സിങ്ങിന് കുറച്ച് നിബന്ധനയുണ്ട്. ചെറിയ ഷോർട്സ് ഒന്നും ഇട്ടിട്ടൊന്നും ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. പിന്നെ അവിടെ ഒരു ലൈബ്രറി ലൈബ്രറിയാണ് കേട്ടത്. പിന്നെ കോളേജ് ഉണ്ട് അതിനകത്ത്. പള്ളീനകത്ത് കയറിയിട്ടാ പള്ളീനകത്ത് നിസ്കാരം തുടങ്ങി. ജുമാ ഇല്ലാത്ത സമയത്ത് നിസ്കാരം ബാക്കിലാണ്, ജമാഅത്ത് കൂടാ. ജുമാ ഉണ്ടാകുമ്പോൾ ഫ്രണ്ടിൽ. വലിയ പള്ളിയാണ്. അതിൻ്റെ അകത്ത് ഖുറാനൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ, ജീവിതം കാര്യമൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് പുറത്തിറങ്ങി കേട്ടാ. പള്ളിയുടെ അകത്തുള്ള കാഴ്ചകൾ കണ്ടില്ല, അടിപൊളി കാഴ്ചകൾ പള്ളീൻ്റെ അകത്ത്. കാരണം ബഹ്റിനിലെ ഏറ്റവും വലിയ പള്ളിയാട്ടോ ഗ്രാൻഡ് മോസ്കാണ് ഇത്. പള്ളി ബഹ്റിനിലെ ഏറ്റവും വലിയ പള്ളി. അതുകൂടാതെ ഇതിനകത്ത് പള്ളി സന്ദർശിക്കാൻ ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് വരുന്നുണ്ട്. വിദേശികളും പിന്നെ പല രാജ്യക്കാരും ഇതിനകത്ത് സന്ദർശിക്കാണ്ട് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്നത് അതിൻ്റെ വൃത്തിയിൽ തന്നെ അകത്തേക്ക് ആൾക്കാർ വരണ്ട്. കാരണം പിന്നെ ചെറിയ ഷോർട്സ് തന്നിട്ടിട്ട് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ആർക്കും വരാൻ വേണ്ടി പറ്റില്ല. അതേ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് മാന്യമായ ഡ്രസ്സ് ഇട്ട് മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. പിന്നെ അതിനകത്തെല്ലാം വിസ്തരിച്ച് തരാൻ വേണ്ടി ആൾക്കാരുണ്ട്, ഗൈഡുണ്ട്. പിന്നെ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് പിന്നെ വേറെ യൂണിവേഴ്സിറ്റി ഉണ്ട്, ലൈബ്രറി ഉണ്ട് അതിൻ്റെ ബാക്കിൽ. എല്ലാ പിന്നെ വിവരം നൽകാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട് അതിനകത്ത്. അപ്പോൾ നമുക്കിനി ബഹ്റൈൻ്റെ കുറച്ച് നൈറ്റ് ലൈഫിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാം. ഒയാസിസ് മോൾ ഇപ്പോൾ രാത്രി ലൈറ്റ് ലൈറ്റ് നല്ല ഭംഗിയില്ല കാണാൻ വേണ്ടിയിട്ട്, അടിപൊളി ഭംഗിയാണ് ഒയാസിസ് മോൾ. അതിൻ്റെ ബാക്കിൽ മൈന്താൻ ഗാർഡൻ എന്ന ഹോട്ടലുണ്ട്. ഇത് അങ്ങ് കാണുന്നതാണ് ഗൾഫ് ഹോട്ടൽ കേട്ടോ, ശരിക്കും കാണുന്നില്ല ഗൾഫ് ഹോട്ടൽ. അത് ഒയാസിസ് മോൾ. പിന്നെ ലുലു ഒക്കെ ഇങ്ങോട്ട് ഞാൻ പറയാത്ത പറഞ്ഞു, ലുലു റാമിസൊക്കെ ഇങ്ങോട്ടാണ്. ജുഫൈർ എന്നൊരു സ്ഥലമായിട്ടോ ഇത്. ഇങ്ങോട്ട് മെയിൻ ജുഫൈറിൻ്റെ എൻട്ര ഇത്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഫുള്ള് ജുഫൈർ. നമ്മളെ നമ്മളെ ഒയാസിസ് മോളിനകത്തേക്ക് കയറാൻ ഒയാസിസ് മോളിനകത്ത് കയറിയിട്ട് അകത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ചെറിയൊരു കോഫി ഷോപ്പ് ഉണ്ട്, ജാസ്മീസ് ജാസ്മീസ് കോഫി ഷോപ്പുണ്ട് അകത്ത്. പിന്നെ അതും കോഫി ഷോപ്പ് തന്നെ, ജോർജിയോ. നല്ല രസമുണ്ടല്ലോ ഇവിടെ വെള്ളത്തിൻ്റെ. അതിനകത്ത് അകത്ത് കിടക്കാം. നല്ല രസമുണ്ട് കേട്ടോ. ജസ്മീസ് കോഫി ഷോപ്പ് ഇതിൻ്റെ അകത്തുള്ളത് ആ ഭാഗത്ത് കോഫി ഷോപ്പ്. ഇത് ഫസ്റ്റ് എൻട്രൻസ് ആണ്. കയറുമ്പോൾ തന്നെ അബായ എല്ലാം ഓഫറായിരിക്കും. പിന്നെ ലെഫ്റ്റ് സൈഡ് സെൻറ്റർ പോയിന്റ്. ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഓരോ ഷോപ്പുകളായിട്ട് ജോഡിയോൻ്റെ ജോർഡാനോ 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 ഷോപ്പ്, ജോർഡാനോ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു. ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറുണ്ട് ജോർഡാൻ. ഇതെല്ലാം ഇതാണ്. നല്ല കോസ്റ്റ്ലി ഫാൻസി ടൈപ്പ് ബാഗാണത്. സ്റ്റാർ ലെൻസ് പോക്ക് എല്ലാം വാച്ച്, മൊബൈൽ അക്സസറീസ് ഇങ്ങനത്തെ ആയിട്ടുള്ള എല്ലാം നല്ല കോസ്റ്റ്ലി വാച്ചാണ്. നല്ല മോഡൽ. അതാണ് മാക്സിൻ്റെ ഷോപ്പ്. മാക്സിലും ഓഫർ കൊടുത്തിട്ട് കേട്ടോ. പത്ത് പി ഡി, സെവൻ പി ഡി. ഇതെല്ലാം പെർഫ്യൂം. ഏത് മുപ്പത്തൊന്ന് ബി ഡി ആണ്. മുപ്പത്തൊന്ന് ബി ഡി എന്ന് പറയുമ്പോൾ കേട്ടോ ബഹ്റൈൻ്റെ എംബ്ലം. കത്തിയാണ്, കത്തിയാണത്. പെർഫ്യൂം ബറ്റൽക്കോ. ഇത് മറ്റേ സിം സിം കാർഡാണ് കേട്ടോ. ബറ്റൽക്കോ സിം കാർഡ്, ബഹ്റൈൻ്റെ സിം കാർഡാണ് ബറ്റൽക്കോ സിം കാർഡ്. അതൊന്ന് പെർഫ്യൂമിൻ്റെ പെർഫ്യൂം ഷോപ്പ്. ഇത് കോസ്മെറ്റിക്കിൻ്റെ. നല്ല അടിപൊളി സെറ്റപ്പ് തന്നെ കേട്ടോ. ഇതെന്ത് യമഹ ഇൻസ്ട്രുമെൻ്റ് അല്ലേ? മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം ഉള്ളത്. ഗിറ്റാർ പല ഐറ്റംസ് ഉള്ള
വാച്ചാണ്.
വാച്ചുകൾ. ഇന്ന് സ്പെഷ്യൽ ഓഫർ കൊടുത്തിട്ടുണ്ട്. പെർഫ്യൂമിന് ഇഷ്ടംപോലെ പെർഫ്യൂം ഉണ്ടാവും. ഇവർ ഇവർ പെർഫ്യൂമിൻ്റെ മെയിൻ ആൾക്കാരല്ലേ. സൗ സൗദികളാണെങ്കിലും ഗൾഫിലെ ഏത് ജി സി സിയിലെ ഏത് ഇതും ഒരു ഇത് ഇതിൻ്റെ ആ ഇത് റാഡോൻ്റെ, ഇത് റാഡോൻ്റെ ഉണ്ട്. ഇത് തൊള്ളാ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ബി ഡി, എണ്ണൂറ്റി പത്ത് ബി ഡി. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ബി ഡി പറയുമ്പം ഏകദേശം പതിനായിരം രണ്ട് ലക്ഷം രൂപ അല്ല, രണ്ട് ലക്ഷം രൂപേൻ്റെ വാച്ച് അത് റാഡോൻ്റെ. ഇതെല്ലാം അബായ, സിൽവർ സ്റ്റാർ അബായാസ്. മേലെ പോയാലോ നമുക്ക്?
അതൊക്കെ
ആ ആ ഭാഗത്താണ് കാരിഫോർ ഉള്ളത്.
S T C bank.
Carrefour, I C I C I C bank ഉണ്ടല്ലോ ഇവിടെ അല്ലേ? മേലെ Goa. ഇത് സാംസങ്ങിൻ്റെ, ഇത് സാംസങ് മൊബൈലുണ്ട്, ടി വി അങ്ങനത്തെ എല്ലാ ഐറ്റംസ്. ഇത് ഷൂവിൻ്റെ, ഷൂവിൻ്റെതാ ഇത് അൽ നാസർ ഷൂസ്
ഇത് എല്ലാതും അൽനാസ ഷൂസല്ല, എല്ലാതും ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ, ഡ്രസ്സും കാര്യമെല്ലാം. നമുക്ക് മേലേക്ക് പോവാം. എക്സ്കവേറ്ററിൽ കൂടി മേലേക്ക് പോകുന്നുണ്ട്, നമുക്ക് നോക്കാം. അങ്ങനെ മേലേക്ക് പോകുന്നുണ്ട്. മേലെ പോയിട്ട് ബാക്കി മേലത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. നല്ല രസമുണ്ട്, നല്ല സെറ്റപ്പ്, രക്ഷയില്ല. പക്ഷേ പബ്ലിക്കിന്ന് കുറവല്ലേ. ഇതാണ് ഇതിന ഇതിനകത്തുള്ള തിയേറ്റർ ഇതാണ് കേട്ടാ, സിനിക്കോ സിനിക്കോ ടെൻ.
എനിക്ക്
ഇത് എന്റർടൈൻമെൻറ്റ് പോലെ കുട്ടികൾക്കുള്ള ഗെയിം കാര്യങ്ങൾ.
play area.
അതിനപ്പുറം അങ്ങോട്ട് ഫുഡ് കോർട്ടല്ലേ, ആ ഭാഗത്ത് ഫുഡ് കോർട്ടാണ് കേട്ടോ. ഇത് നമുക്ക് തിയേറ്റർ
അത്
സിനിക്കോ ജുഫൈർ ബി ആർ സി സിനിക്കോ ടെൻ. ഏതാ ഫിലിം കളിക്കുന്നില്ല?
ബാറ്റ്മാൻ ബാറ്റ്മാൻ സൂപ്പർമാൻ സൂപ്പർമാൻ അതാ.
ആ ആ അത് സൂപ്പർമാനുണ്ട് അവിടെ. ഇവിടെ ബ്ലാക്ക് മാൻ ഉണ്ട് കേട്ടോ. രണ്ടാളും welcome ചെയ്യുന്നുണ്ട്, രണ്ടാളും സെക്യൂരിറ്റി welcome ചെയ്യാൻ വേണ്ടിയിട്ടും സെക്യൂരിറ്റി വന്നു.
guardians ആണ് സെക്യൂരിറ്റി.
ഇതവിടെ ഫിലിം കളിക്കുന്നത് നെക്സ്റ്റ് അട്രാക്ഷൻ ഏതാണ്? മലയാള ഫിലിമാ
അപ്പം ആ അഭയന്തര കുറ്റവാളി, ആഭ്യന്തര കുറ്റവാളി
ആഭ്യ ആഭ്യന്തര കുറ്റവാളി. ഞാൻ ആഭ്യന്തര കുറ്റവാളി ആസിഫ് അലീൻ്റെ ഫിലിമല്ല നെക്സ്റ്റ് അട്രാക്ഷൻ സിനിമ.
ആസിഫ് അലി.
ഇപ്പോൾ വിളിക്കുന്നത് ഇപ്പോൾ ഇതേത് ഫിലിം? ഹൗസ്ഫുള്ളാ, Housefull five.
Housefull five.
Abhishek Bachchan, ഇതൊരു പ്രഭുദേവ, അക്ഷയ് കുമാർ. നിന്ന്
Ticket counter. ആ
ടിക്കറ്റ് കൗണ്ടർ. ആ ഇത് ഫുഡിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ലാസ്റ്റ് ഉള്ളത് അല്ലേ? Seven to ten N V I P. അതായത് പത്ത് തിയേറ്റർ ഉണ്ട് അതിനകത്ത്, പത്ത് പത്ത് സ്ക്രീനാണുള്ളത്.
ടോട്ടല് പത്തെണ്ണം, പത്ത് screen. V I P lounge, V I P lounge ഉണ്ട്, അതാ V I P lounge.
കൂടുതലുള്ളത് ഇംഗ്ലീഷ് തന്നെ അല്ലേ? ആ ഇത് വി I P ലോഞ്ചാണ്. ഇത് one one two six normal അല്ലേ? Outside food drinking not allowed അല്ലേ? അതൊക്കെ ഫിലിമുണ്ട് നോക്കാം. മലയാള ഫിലിമുണ്ട് കേട്ടോ. മലയാള ഫിലിമുള്ളത് പ്രിൻസ് ആൻഡ് ഫാമിലി, പിന്നെ സംശയം, പിന്നെ ഭൈരവം തമിഴ് തോന്നുന്നല്ലേ? അതെ, ബാക്കി ഫുള്ള് ഇംഗ്ലീഷ്, പിന്നെ ഹിന്ദി ഉണ്ട്. അങ്ങനത്തെ ഫിലിമാണ് ഉള്ളത്. പിന്നെ അറബി.
അതാണ് വി.
ഇതാണ് വി I P launch അല്ലേ? V I P lounge theatre അത് നമുക്ക്. അപ്പോൾ ഒയാസിസ് മോളിൽ തിയേറ്റർ കണ്ടില്ലേ? ഇനി നമുക്ക് ഒയാസിസ് മോളിൽ പുറത്തിറങ്ങിയിട്ട് നമുക്ക് ഫുഡ് കോർട്ട് കാണാം ഇതിനകത്ത്. നമ്മൾ സെക്യൂരിറ്റിയോടും നമ്മൾ ബോഡി ഗാർഡിനോടും ബൈ ബൈ പറയാം. Hi, bye bye. Black മാനും പിന്നെ സൂപ്പർമാനും. ആ, അതാ ഇവിടെ പാനിപ്പൂരി ബേൽപൂരി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസ് ഉണ്ട്. ഇതൊന്ന് കൈലാഷ് പർബത്ത പാനിപ്പൂരി ബേൽപൂരി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിപ്പോൾ ഫുഡ് കോർട്ടാണ് കേട്ടോ. ഒയാസിസ് മോളിൻ്റെ മേലുള്ള ഫുഡ് കോർട്ട് ഫുൾ സെറ്റപ്പ്. ഇവിടുന്ന് ഫുഡ് വാങ്ങിക്കാം, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. സിറ്റിംഗ് സിസ്റ്റം പോലെ സൗകര്യം ഉണ്ടല്ലേ?
Mysore cafe, Mysore cafe.
ഏ Mysore cafe, ഇതാണ് Mysore cafe. Juice juice items അല്ലേ? ഇല്ല, ചാട്ട് കൗണ്ടർ. ഇവിടെ ഭക്ഷണം വാങ്ങിക്കാം, ഇവിടെ വന്നിട്ട് ഇരിക്കാം ഫുഡ് കഴിക്കാൻ.
ഔട്ട്ഡോറും ഉണ്ട്. ഔട്ട്ഡോർ ചിലപ്പോൾ ക്ലോസ് ആണ് അവിടെ.
അവിടെ അവിടെ ആ നല്ല നല്ല പ്രൈവസി ആയിട്ട് ഇരിക്കാം, തിരക്കും കാര്യമൊന്നുമില്ല അല്ലേ?
ഉം.
ഞാൻ ഈ ഭാഗത്തിൽ ഇങ്ങനെ നിന്നിട്ട് പ്രൈവസി ഇരിക്കാൻ. ആ, ഇവിടെ ഔട്ട്ഡോർ ഉണ്ടല്ലേ? ഔട്ട്ഡോർ സിറ്റ് ഔട്ട്ഡോർ സിറ്റിംഗ് ഉണ്ട് അവൈലബിൾ.
ചിലപ്പോൾ ക്ലോസ് ആണ്.
ക്ലോസാ?
ഉം.
ആ, ഔട്ട്ഡോർ ഇപ്പോൾ ചൂടായതുണ്ട്, തണുപ്പാണെങ്കിൽ ഓപ്പൺ ആവും. ചൂടായതുകൊണ്ട് ഔട്ട്ഡോർ സിറ്റിംഗ് ക്ലോസ് ആണ്.
ഇവിടെ ഫോട്ടോ ഫോട്ടോ വന്നിട്ടില്ല. ക്ലോസ് ആണ്. വരാൻ പോകും.
ആ, ഇതൊക്കെ ഷോപ്പ് വരാണ്ട്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ പെയിൻറ്റിങ് ആക്കിയിട്ട് ഇവർ കളർഫുൾ ലൈറ്റിങ്. ആ, ഒരു ഷോപ്പും കാര്യങ്ങളും വേണ്ടവർ ഒയാസിസ് മോളിലെ കോൺടാക്ട് ചെയ്യട്ടോ. ഒരുപാട് ഷോപ്പ് ഇവിടെ ഫ്രീ ഉണ്ട്, കാലിയുണ്ട്.
ഇപ്പോൾ
ഇതെന്നിട്ട് ജിമ്മുണ്ടോ?
അത് തുടങ്ങാൻ പോകാറുള്ളൂ.
ജിമ്മ് തുടങ്ങാൻ പോകുന്നുണ്ട്. ഇപ്പോൾ ഫുഡ് കോർട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഫുൾ റൗണ്ട് തന്നെ ഒരു മൈതാനമുണ്ട് ഫുഡ് കോർട്ട്. ഫുഡ് വാങ്ങിയിട്ടായിട്ട് ഇത് ഇവിടെ വന്നിരിക്കുക. ഇതെല്ലാം ഇതൊക്കെ കാലിയാ കേട്ടോ.
അത് കമ്മിങ് സൂൺ.
Coming soon. എന്തിനാ? ഇതും ഫുഡ് തന്നെ, ഫുഡ് സ്റ്റേഷൻ ഒയാസിസ് മോളിലെല്ലാം കമ്മിങ് സൂൺ. ഒരുപാട് ഷോപ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട്. വരാനിരിക്കുന്നതിന് വരാൻ താല്പര്യമുള്ളവർക്ക് ഷോപ്പ് ഷോപ്പ് കാലിയുണ്ട്, റൂം കാലിയുണ്ട്. ഇത് സ്പോർട്സിൻ്റെ ഷൂട്ട് സ്പോർട്സ്, ഒളിമ്പ്യ സ്പോർട്സ്. അപ്പോൾ ഞാൻ എനിക്ക് ഇത് ആ ഇത് പ്രോട്ടീൻ്റെ ഒളിമ്പ്യ പ്രോട്ടീൻ ഐറ്റംസൊക്കെ ജിമ്മിന് പോകുന്നവർക്കുള്ള ഐറ്റംസ്.
പിന്നെ വേ പ്രോട്ടീൻ, വേ പ്രോട്ടീൻ
ഇതെന്ത് ഒളിമ്പ്യ ന്യൂട്രീഷൻ
മുപ്പത്തിരണ്ട് ദിനാർ.
മുപ്പത്തിരണ്ട് ദിനാറ്. ആ, ഇതിൻ്റെ അകത്ത് ഫുള്ള് തന്നെ സ്പോർട്സിൻ്റെ തന്നെ അല്ലേ? ആ, ഇത് അഡിഡാസിൻ്റെ അല്ലേ? അഡിഡാസ് ഒറിജിനൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറുണ്ട്. ഇത് വേസ്റ്റ് ബോക്സ് കേട്ടോ. ഇത് ജനറൽ, ഇത് ക്യാൻ ഇടാനുള്ളത്, ഇത് പ്ലാസ്റ്റിക് ഇടാനുള്ളത് കേട്ടോ. ഇത് താഴത്തൊക്കെ ഇത് വെള്ളം ലൈറ്റ് അടിപൊളി. ഇത് നമ്മൾ കയറി വന്ന സ്ഥലം ഇതാ, നമ്മൾ കയറി വന്നത്.
നല്ല രസമുണ്ടല്ലേ ഇത്? പ്രീമിയം ലെതർ അറോറ.
ആർട്ട്
ബാ, ആ ഇത് ടോയ്സ് ഷോപ്പാണ്.
എല്ലാത്തിലും അല്ലേ?
ഡെസോ ജപ്പാൻ, ഫുള്ള് ജപ്പാൻ പ്രൊഡക്ട്സ് തോന്നുന്നു ഇതല്ലേ? ഇതിനകത്ത് ഫുള്ള് ജപ്പാൻ പ്രൊഡക്ട്സ് ആണല്ലോ. ടോയ്സും കാര്യം എല്ലാ ഐറ്റംസും ഉണ്ട് ജപ്പാൻ പ്രൊഡക്ട്സ്. ഇത് മാക്സ്, മാക്സ് താഴെയുണ്ട് മേലെ ഉണ്ടല്ലോ. ഈ മിഷൻ, ഇത് ജ്വല്ലറി ഐറ്റംസ്. പെർഫ്യൂമിൻ്റെ ഷോപ്പ് ഇഷ്ടം പോലെ ഉണ്ട്.
പെർഫ്യൂംസ്
പെർഫ്യൂമിൻ്റെ തന്നെ ലുണ്ടോ പെർഫ്യൂംസ്. അതെടുത്ത
ഫസ്റ്റിലെ സ്ഥലമാണ്.
ഇതിന് പൊസിഷൻ ഏത്? നമ്മൾ നമ്മളിപ്പോൾ ഏത് ഭാഗത്തുള്ളത്?
മാപ്പ്
മാപ്പാണ് ഇത് ഉള്ളതിൻ്റെ അടുത്ത്.
നമ്മളിവിടെ ഫസ്റ്റിലെ.
മേലെ പാർക്കിംഗ് ഉണ്ടല്ലേ? മേലത്തെ പാർക്കിംഗ് വഴിയാണ് ഇത്. നിസ്കാ നിസ്കാരത്തിൻ്റെയാ?
അല്ല, ഇരിക്കാൻ, ഇരുന്ന് ഫോട്ടോ എടുക്കാൻ, സംസാരിക്കാൻ.
ആ ഹോ, അങ്ങനത്തെ അല്ലേ? മജ്ലിസ്. അപ്പോഴാണ് സെൻട്രൽ പോയിന്റ്. സെൻട്രൽ പോയിന്റ് നമ്മൾ കയറിയിട്ടില്ല. ഇത് നമ്മൾ എൻട്രൻസ് നേരത്തെ കയറിയ എൻട്രൻസ് അവിടെ ആ കയറുമ്പോൾ തന്നെ എൻട്രൻസ് നമ്മൾ ലെഫ്റ്റ് സൈഡ് അബായൻ്റെ ഷോപ്പ് കണ്ടില്ലേ, അതാണ് കാണുന്നത്. പിന്നെ താഴെ സെൻട്രൽ പോയിന്റ്, മേലെ പിന്നെ അതിന് അങ്ങോട്ട് ഷോപ്പുകളുണ്ട്. പെർഫ്യൂമിൻ്റെ ഷോപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. അത് കാണുന്ന അറേബ്യൻ ഊതാണ്. നമുക്കിവിടെ സിറ്റിങ്ങിൻ്റെ അവിടെ പോയിട്ടിരിക്കാലോ. വാ, ഇതും ഒരു പെർഫ്യൂമിൻ്റെ ഷോപ്പ് തന്നെ കേട്ടോ. നല്ല വെറൈറ്റി പെർഫ്യൂം ഐറ്റംസും അത്തർ. മെഡിക്കൽ സെൻറ്റർ ഉണ്ടല്ലോ ഇതിനകത്ത്, ജുഫൈർ മെഡിക്കൽ സെൻറ്റർ ഇതിനകത്ത്. ഞാനിവിടെ സിറ്റിംഗ് ഏരിയ കേട്ടോ.
നമ്മളൊരു പീസ്ഫുൾ.
സിറ്റിംഗ് ഏരിയ അടിപൊളി കേട്ടോ, അടിപൊളി പീസ്ഫുൾ തന്നെ, രക്ഷയില്ല. ഇരുന്ന് റെസ്റ്റ് എടുക്കാനുള്ള അല്ലേ ഈ സെറ്റപ്പ് തന്നെ. ഇതെന്താണ് ഒട്ടിച്ച് വെച്ചതാ?
ഒട്ടി ഒട്ടിച്ചിട്ടില്ലേ? ഉം.
ഏ ചെറിയ ചെറിയ ഇതായിട്ടെല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഗമ്മിട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
പക്ഷെ ഇത് പ്ലാസ്റ്റിക്കാ. പക്ഷെ എന്നാലും വന്നിട്ട് ആൾക്കാർ നല്ല നല്ല ആൾക്കാർ വന്നിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്, പണി പണി കൊടുത്തിട്ടുണ്ട്.
നല്ല.
വേണ്ട, മേലോട്ട് കയറിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അല്ലേ? ഇത് സ്റ്റിക്കർ ആയി, അതായത് ആ ഒട്ടിച്ചത് വാൾപേപ്പർ, പെയിൻറ്റിങ് അല്ല വാൾപേപ്പറാ. ഹായ് ഹായ്.
ഹലോ.
വിൻഡോ ഇപ്പോൾ സെക്യൂരിറ്റിയിലെ പോകുന്നില്ല, അയാൾ അവിടുത്തെ അങ്ങോട്ട് പോയാ?
അങ്ങനെ പള്ളി അന്വേഷിക്കുമ്പോൾ ഇതിൻ്റെ അടുത്ത് പ്രെയർ റൂം ഉണ്ട് കേട്ടോ. പ്രെയർ റൂം നേരെ സെൻറ്റർ പോയിന്റ് സെൻറ്റർ പോയിന്റ് ഇവിടുന്ന് എക്സ്കവേറ്റർ ഉണ്ടല്ലോ, എക്സ്കവേറ്ററിന് താഴെ ഇറങ്ങിയിട്ട് വന്ന് നേരെ ഈ എൻട്രൻസിൻ്റെ എൻട്രൻസ് ഇത് എക്സിറ്റ് ആണ്.
ഈ എൻട്രൻസ്.
ഇതിൻ്റെ എത്തുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് കയറി കഴിഞ്ഞാൽ പള്ളിയുണ്ട്. നിസ്കാര സൗണ്ട്. അതിന് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ലേഡീസിൻ്റെയാണ്, ഇവിടെ ജെൻസിൻ്റെ മെയിൽ പ്രെയർ റൂം. അപ്പോൾ നമുക്ക് ബാത്റൂമൊക്കെ നല്ല സെറ്റപ്പ് വൃത്തിയാണ്, ബാത്റൂമൊക്കെ അടിപൊളി. ഇത് ഇത് നിസ്കരിക്കാനുള്ള പ്രെയർ റൂം, ഇത് ബാത്റൂം. അടിപൊളി മണാട്ടാ, ഒരു രക്ഷയില്ല. നല്ല സെറ്റപ്പ്, നല്ലൊരു സ്മെല്ലല്ലേ, നല്ല അടിപൊളി മണം. ചെരുപ്പുണ്ട് അവിടെ?
ബാത്റൂമില്ല.
ഒന്നും ഉണ്ടാക്കാം ചെരുപ്പില്ല, നമുക്ക് ദൂരത്തിലേ വരാം, അതുകൊണ്ട് എന്നാലും ബാത്റൂമിൽ പോയിട്ട് വരാം. ഇപ്പോൾ ഫുൾ ആക്റ്റീവായിട്ട് നമ്മൾ നിസ്കരിച്ചിട്ട് പുറത്തിറങ്ങി, ഇശാ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി, ഇനിയിപ്പോൾ ഫുൾ ആക്റ്റീവായി. ഇനിയിപ്പോൾ നമ്മൾ നേരെ റൂമിലേക്ക് പോകാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ നമുക്ക് കിട്ടുന്ന വേണ്ടി ചെയ്യാം. ഇത് മൂന്ന് ദിവസത്തെ വീഡിയോ ആണ്. അതായത് സൗദിയിൽ നിന്ന് നമ്മൾ ബഹ്റൈനിലേക്ക് വന്ന കോസ്വേ കൂടി വന്ന കാഴ്ചകളും, പിന്നെ ഇന്നലെ നമ്മൾ പുറത്തിറങ്ങിയ നൈറ്റ് ലൈഫും, പിന്നെ ഇന്ന് ഇറങ്ങിയ ഇന്ന് ഗ്രാൻഡ് മോസ്ക് എല്ലാം പോയി വന്നിപ്പോൾ ഒയാസ് ഒയാസ് മോളാണ് ഇപ്പോൾ ഉള്ളത്. ഒയാസിസ് മോൾ അല്ലേ, ഒയാസിസ് മോളാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നിസ്കരിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ മൂന്ന് ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത് എടുക്കാം. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് എല്ലാവരും പുറത്തിറങ്ങിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ള് പോലീസുകാർ ബ്ലോക്കാക്കി നിർത്തിയിട്ടുണ്ട്. കാരണം വെച്ചാൽ എല്ലാം വണ്ടി ബ്ലോക്കാക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഫുൾ സെക്യൂരിറ്റി. കാരണം പള്ളിയിലെ ആൾക്കാരെല്ലാം ഇറങ്ങി വരുന്നുണ്ടല്ലോ, അപ്പോൾ വണ്ടിയിൽ പോകാൻ വേണ്ടി ഇവിടെ ഇതാണ് ബഹ്റൈൻ്റെ പോലീസ്, ഇതാണ് ബഹ്റൈൻ്റെ പോലീസ്.
ഭയങ്കര.